ഇതൊരു new Wagonr Z X I പ്ലസുടെ car stereo ആണ്. ഇതിലെങ്ങനെ ബ്ലൂടൂത്ത് സെറ്റ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ആ സെൻറ്ററിൽ നിന്ന് ഒന്ന് താഴോട്ട് വലിക്കണം. അതിനുശേഷം പാരൽ ഡിവൈസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആഡ് ഡിവൈസ് എന്ന് പറയുന്നൊരു പ്ലസ് ചിഹ്നമുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യാം. അതിന് അതിനുശേഷം സെർച്ച് ഫ്രം ഇൻഫോടെക് എന്ന് പറയുന്നതിൽ സെർച്ച് ചെയ്യാം. അതിനുശേഷം ഇത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മളുടെ ആൻഡ്രോയിഡ് ഫോൺ എടുത്ത് നമ്മൾക്ക് ബ്ലൂടൂത്ത് ഒന്ന് കണക്റ്റ് ചെയ്യാം. ബ്ലൂടൂത്ത് പ്രസ് ചെയ്തു, അതിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിതിൽ കാണാം താഴെ ഒരു സീറോ എന്ന് വന്നിട്ടുണ്ട്. അതിൽ നമുക്കൊന്ന് പ്രസ് ചെയ്യാം. അതിനുശേഷം പാരൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ മൊബൈലിൽ നിന്ന് നോക്കുക, ആ ഹൈഡായി കിടക്കുന്ന മാരുതി സുസുക്കി കണ്ടോ, അത് പ്രോഗ്രാമായി കൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു, അത് ഓക്കെ എന്ന് കൊടുക്കാം. അതിനുശേഷം സ്റ്റീരിയോയിൽ ബ്ലൂടൂത്തിൻ്റെ താഴെ ഒരു എസ് വരുന്നിട്ടുണ്ട്, ആ എസ് നമുക്കൊന്ന് കൊടുക്കാം. മൊബൈലിൽ വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, message accessories request, Bluetooth car kit, connect sharing, ഇതെല്ലാം നമുക്ക് ഓക്കെ കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെയിറ്റ് ചെയ്യണം, അത് പ്രോഗ്രാം ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ആവാൻ ആവും, ചില സമയങ്ങളിൽ ഇങ്ങനെ കുറച്ച് ഒരു ഒരു പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡോളം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, പ്രോഗ്രാം ആയിക്കഴിഞ്ഞു. നമ്മുടെ മൊബൈലിലുള്ള എല്ലാ കോണ്ടാക്റ്റ് ലിസ്റ്റും അതിലേക്ക് വന്നിട്ടുണ്ട്.